അദ്ദേഹം ഈ വേദിയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുരളീധരൻ കാനത്തിങ്കാൽ, ഗംഗാധരൻ കെ, എ അരവിന്ദ് ഉദ്ഘാടന കർമ്മം ആരംഭിക്കുന്നു. ഈ ഉദ്ഘാടനത്തിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എം അദ്ദേഹത്തെ സ്വാഗത പ്രഭാഷണത്തിനോട് ക്ഷണിക്കുന്നു.
ദിവാകരൻ മാഷെ കുറിച്ച് പറയുമ്പോൾ മാറ്റം വരുത്തിക്കൊണ്ട് ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കി അതും പേരും സംസ്ഥാനത്തൊക്കെ ഒട്ടുക്കെ അറിയിക്കപ്പെട്ട സമ്മേളനം എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വേദനാജനകമാണ്. കാരണം ഇത്രയും നാട്ടുകാരെ ഒരു കുടക്കീഴിൽ 10ഓളം പ്രാദേശിക വിഷമം വലിയ വിഷമമാകുന്നില്ലേ? കാരണം ഇത്രയും പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം പോയി ഇനി വരുന്ന അധ്യാപകർ എങ്ങനെ ഇതൊക്കെ നടത്തും എന്ന് ഞങ്ങൾക്കൊരു പ്രയാസമുണ്ട്. കാരണം അത്രയും കാര്യങ്ങളാണ് ഈ നാട്ടിനെ ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാ തലത്തിലും മാഷ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഈ 3 വർഷം കൊണ്ടാണ് ഇത്രയും അധികം പദ്ധതികൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. മത്സ്യക്കുളം, അതുപോലെ തന്നെ ഒട്ടനവധി കോഴിഫാം, അതുപോലെ ഹരിതമുറ്റം, അങ്ങനെ ഓരോ വർഷവും ഓരോ പദ്ധതികൾ വിപ്ലവകരമായ മാറ്റത്തിലൂടെ ഈ മാഷ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഒരു കാര്യം വിചാരിച്ചാൽ ആ മാഷ് അത് നടപ്പിലാക്കിയിരിക്കും. ഞങ്ങൾക്കെല്ലാം മാഷ് ഇനിയും ഒരു 5 കൊല്ലം ഇവിടെ HM ആയിരിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കെല്ലാം. പക്ഷേ റിട്ടയർമെന്റ് ജീവിതത്തിന്റെ ഭാഗമായി അദ്ദേഹം പിരിയുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആരോഗ്യ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ അധ്യക്ഷ CH കുഞ്ഞമ്പേട്ടനാണ്. അദ്ദേഹത്തെ MP ജോൺ ബ്രിട്ടാസ് ആണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്നേഹാദരോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ായിരുന്നു ചില അസൗകര്യം കൊണ്ട് അദ്ദേഹത്തിന് ഇന്നാണ് വരാൻ പറ്റിയത്. അദ്ദേഹത്തെയും ഞങ്ങൾ സംഘാടക സമിതിക്ക് വേണ്ടി ആദരപൂർവ്വം PV Rajesh ആണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി, അതുപോലെ തന്നെ അനുമോദനവും അത് അരവിന്ദാക്ഷൻ CK.
ജോൺ ബ്രിട്ടാസ് ആ കർത്തവ്യം ആദ്യം നിർവഹിക്കും. അതിനുശേഷം ഉദ്ഘാടന പ്രസംഗം.
ഈ ചടങ്ങിന്റെ അധ്യക്ഷനും എന്റെ സ്നേഹിതനും സർവകലാ വല്ലഭനായ ദിവാകരൻ മാസ്റ്റർ, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് വരുന്നത്. അഡ്വക്കേറ്റ് CH കുഞ്ഞുമോന്റെ കടുത്ത സമ്മർദ്ദത്തിന് ഇരയായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹം എന്നെ വേട്ടയാടുകയാണ് ചെയ്തത്. ഞാൻ ഡൽഹിയിലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു പരിപാടിക്ക് വരുന്നില്ലെങ്കിൽ കാസർഗോഡ് നിങ്ങളെ നിരോധിക്കുന്നതാണ്, നിങ്ങൾക്ക് ഈ കാസർഗോഡ് മേഖലയിലേക്ക് പ്രവേശിക്കാൻ അനുവാദം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ദിവാകരൻ മാഷിനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ദിവാകരൻ മാഷുടെ സുഹൃത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന രാജഗോപാലൻ മാഷ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം മാതമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് വിരമിച്ചയാളാണ്. പക്ഷേ ദിവാകരൻ മാഷുടെ ഈ യാത്രയയപ്പ് കണ്ടപ്പോൾ ഒരു അധ്യാപകനായി ഇതുപോലൊരു യാത്രയയപ്പ് വാങ്ങാൻ കഴിയാത്തതിന്റെ ഒരു ദുഃഖമാണ് എനിക്കിപ്പോൾ ഉള്ളത്. എത്ര പ്രൗഢഗംഭീരമായിട്ടുള്ള യാത്രയയപ്പ്. അല്പം മുമ്പ് നമ്മുടെ സ്ത്രീകളും ഇളയ സഹോദരിമാരെല്ലാം കൂടി പ്രദാനം ചെയ്ത ഒരു നൃത്തശില്പം നാടൻ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ അർത്ഥവത്തായിട്ടുള്ള ഒരു യാത്രയയപ്പാണ് ദിവാകരൻ മാഷ്ക്ക് നൽകുന്നത്. ദിവാകരൻ മാഷെക്കുറിച്ച് ഞാനിവിടെ വന്ന് നിങ്ങളോട് പറയേണ്ടതില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഒരുപാട് മാഷന്മാരെ കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു മാഷെ ഞാൻ കണ്ടിട്ടില്ല. ഏതെല്ലാം മേഖലയിലാണ് മാഷ് കൈവച്ചിരിക്കുന്നത്. നമ്മുടെ സിനിമാ നടൻ സുബീഷ് ഈ മാഷ്ക്ക് വേണ്ടി മാത്രമായിട്ടാണ് സിനിമാ ഷൂട്ടിംഗ് മാറ്റിവെച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ വായിച്ചപ്പോൾ വായനശാല മാത്രമല്ല, കോഴിക്കൃഷി, ലൈബ്രറി, അദ്ദേഹം കൈവെക്കാത്തൊരു മേഖലയില്ല. യഥാർത്ഥത്തിൽ അധ്യാപകർക്ക് മാതൃകയാണ്. ഇവിടെ എന്റെ മുമ്പിൽ ഇരിക്കുന്ന രണ്ടാൾക്കാർ, MM തോമസും രാജഗോപാലൊക്കെ അധ്യാപകരായി ജോലി ചെയ്യുന്നതാണ്. ഇതൊക്കെ കണ്ട് പഠിക്കണം നിങ്ങൾ. ഇതൊക്കെ ഇവിടെയുള്ള മറ്റ് അധ്യാപകർക്കും ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കണം. എന്താ കാരണം വെച്ചാൽ ഇവിടെ സ്വാഗതം ആശംസിച്ച ആൾ പറഞ്ഞിട്ടുണ്ട്, ഇനി അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വരാൻ പോകുന്ന ആളുടെ കാര്യം കട്ടപ്പുകയാണ്.
ശരിയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഉയർത്തിയ ബാറിലേക്ക് എത്തണമെങ്കിൽ എത്രത്തോളം അവർ കഷ്ടപ്പെടേണ്ടി വരും. എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളുടെ നന്മ എന്ന് പറയുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളാണ്. ആ പൊതുവിദ്യാലയങ്ങളെ പരിപോഷിപ്പിക്കുന്ന ദിവാകരൻ മാസ്റ്ററെ പോലുള്ള അധ്യാപകരാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ആയിട്ട് എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് CH Kunhambu പറഞ്ഞത്, അദ്ദേഹം നാട്ടിനെയും നാട്ടുകാരെയും ഈ സ്കൂളിലേക്ക് വിളക്കിച്ചേർത്തു. ഈ സ്കൂള് എന്ന് പറയുന്നത് ഒരു ഏകാന്തതയിൽ പ്രവർത്തിക്കേണ്ട ഇടമല്ല. അത് സാമൂഹ്യ പരിസരത്ത് സമൂഹത്തെ കൂടി സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥാപനമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എത്രയോ ആൾക്കാരെ അദ്ദേഹം പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് CH കുഞ്ഞമ്പുവിൻ്റെ MLA ഫണ്ടിൽ നിന്ന് 10 ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? കൊടുത്താ? ബസ് കൊടുത്തു. ഇനിയും അധ്യക്ഷ പ്രസംഗത്തിൽ എന്തൊക്കെ അനൗൺസ്മെന്റ് വരാൻ പോകുന്നുണ്ടെന്ന് സംശയമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പിടിച്ചു മേടിച്ചോണം കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ എന്നെ ഇവിടെ കൊണ്ടുവന്ന സ്ഥിതിക്ക് അദ്ദേഹം ചില വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ സ്കൂള് നമ്മുടെ നാടിൻ്റെ അഭിമാനസ്തംഭമായി മാറുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് അനഭിലഷണീയമായിട്ടുള്ള പല പ്രവണതകളും നാമ്പിടുകയും പടർന്നു പന്തലിക്കുകയും ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ സമൂഹത്തിൽ നിന്ന് മാറി ഒതുങ്ങുന്നത് കൊണ്ടാണ്, ഉൾവലിയുന്നത് കൊണ്ട്. സമൂഹത്തെ നവീകരിക്കാനുള്ളൊരു ദൗത്യം സ്കൂളും അധ്യാപകരും ഏറ്റെടുക്കുമ്പോൾ അത് നമ്മുടെ നാടിനെ മാത്രമല്ല, നമ്മുടെ ജനങ്ങളുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രയാണത്തെയാണത് സ്വാധീനിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക്. ദിവാകരൻ മാഷൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകൻ കൂടിയാണ്. ശാസ്ത്രത്തിന് പകരം കെട്ടുകഥകളും ഐതിഹ്യങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകാനുള്ള ഒരു തീവ്ര ശ്രമം നമ്മുടെ രാജ്യത്ത് അരങ്ങേറുമ്പോൾ നമ്മുടെ കുട്ടികളെ എന്താണ് ശാസ്ത്രം, എന്താണ് ചരിത്രമെന്ന് പഠിപ്പിച്ച്, സമൂഹത്തോടുള്ള അവരുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ചൂണ്ടിക്കാണിച്ച്, അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിലാണ് യഥാർത്ഥത്തിൽ ഒരു സ്കൂളിൻ്റെ വിജയമിരിക്കുന്നത്. ആ ഒരു ദൗത്യം ദിവാകരൻ മാഷ് പരിപൂർണമായി പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സാഫല്യം കൂടിയാണ് ഈ യാത്രയയപ്പിൽ പ്രതിഫലിക്കുന്ന ജനങ്ങളുടെ, നാടിൻ്റെ പങ്കാളിത്തം. നമ്മുടെ നാട് പല വിവാദങ്ങളുടെയും നാടാണ്. ഇന്ന് എന്നെക്കുറിച്ചൊന്നൊരു വിവാദങ്ങൾ നമ്മുടെ ടെലിവിഷനിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മുടെ അഭിമാനമായ മമ്മൂട്ടിയെക്കുറിച്ചായിരുന്നു. മമ്മൂട്ടി എന്തോ വർഗീയ അജണ്ട പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ആരുടെയോ ഒരു പ്രതിപാദനം മുൻനിർത്തിയുള്ള ഒരു വിവാദം. അദ്ദേഹവും ഞാനും സഹപ്രവർത്തകരായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 2 പതിറ്റാണ്ടിലേറെയായി. കൈരളി എന്നുള്ള ജനകീയ മാധ്യമ സംരംഭത്തിൻ്റെ അധ്യക്ഷനാണ് അദ്ദേഹം. ഞാനതിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യമുണ്ട്. മമ്മൂട്ടിയെ പോലുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരു ദിശാബോധം. ഇവിടെ മമ്മൂട്ടി ഫാൻസ് ഉണ്ടാ? എത്ര പേരുണ്ട്? ആ, വിസിലടിച്ചു ഒരു വിദ്വാൻ. മമ്മൂട്ടി ഫാൻസില്ലേ ഒരുപാട് പേര്? എന്താ കൈപൊക്കാനുള്ളൊരു മടി പോലെ? ആ, ഞാൻ മമ്മൂക്കാന്നാ വിളിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഈ മമ്മൂട്ടിയെക്കുറിച്ചുള്ളൊരു വിവാദം കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കിട്ടിയ ദേശീയ പുരസ്കാരങ്ങളുടെ ഒരു പട്ടിക നോക്കുക. 3 ദേശീയ അവാർഡുകൾ. 26 വർഷം മുമ്പ് മമ്മൂട്ടിക്ക് രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. 26 വർഷം കഴിഞ്ഞിട്ടും പത്മശ്രീക്ക് മേൽ പത്മഭൂഷണും പത്മവിഭൂഷണൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം അദ്ദേഹത്തിനെ അത്തരമുള്ള പദവികളിലേക്ക് പിടിച്ചുയർത്താതിരുന്നതെന്നുള്ള ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, പുരോഗമന ഭാവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കുമോ എന്നുള്ള ഒരു സന്ദേഹം എനിക്കുണ്ട്. അദ്ദേഹം കൈരളി TV director board യോഗത്തിനിടയിൽ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു കൊച്ച് നുറുങ്ങ് കഥ എഴുതി. അത് ദിവാകര മാഷെ പോലുള്ള ശാസ്ത്ര കുതികൾക്ക് സന്തോഷം പകരുന്നൊരു നുറുങ്ങ് കഥയാണ്. അദ്ദേഹം ഇത്ര 2 വരിയേ ഉള്ളൂ നുറുങ്ങ് കഥ. പൂച്ച വണ്ടിയിടിച്ചു ചത്തു.
ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക? ദിവാകരൻ മാഷെ മനസ്സിലായ? മനസ്സിലായിട്ടില്ല. ഇതെന്തോടും എൻ്റെ ഭാഷ ഈ പെരിയക്കാരുടെ ഭാഷയായിട്ട് ബന്ധപ്പെട്ടതല്ലേ? മലയാള സാറിന് മനസ്സിലായിട്ടുണ്ടാവില്ലത്. പൂച്ച വണ്ടി ഇടിച്ച് ചത്തു. ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക? ഇവിടെ ആരെങ്കിലും പിടികിട്ടിയത്? എവിടെ ഉരിയ പിടികിട്ടിയ? അതെ, പൂച്ച വിലങ്ങൻ ചാടിയാൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മലയാളികൾ മാറിത്തുടങ്ങി. അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് അടിവരയിടാൻ വേണ്ടിയാണ് അദ്ദേഹം രണ്ടുവരി നുറുങ്ങ് കഥ എഴുതിയത്. എത്ര അർത്ഥവത്തായിട്ടുള്ള കഥ. അപ്പൊ ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു, നമുക്ക് ഈ കഥ ഇങ്ങനെ വെറുതെ ടിഷ്യൂ പേപ്പറിൽ അവശേഷിച്ചാൽ പോരാ. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ കൈരളി TV board യോഗത്തിന്റെ ഇടയിൽ ഇത് കഥയെഴുത്താണ് പരിപാടി എന്ന് ചിന്തിച്ചേക്കരുത് കേട്ടോ. ഇത് ചായയുടെ ഇടയിൽ പറഞ്ഞു പോയത് എഴുതിയതാണ്. അത് ഞാൻ കലാമതി വാരികയ്ക്ക് അയച്ചു കൊടുത്ത് അവരത് ആ നുറുങ്ങ് കഥ യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ചു. അന്ന് മമ്മൂക്കയെ പോലുള്ള ഒരാൾ മലയാളിയെ ചൂഴ്ന്നു നിൽക്കുന്ന അന്ധവിശ്വാസത്തെക്കുറിച്ച് അത്തരമൊരു നുറുങ്ങ് കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്രയോ നീണ്ട കഥകൾ നമ്മൾ രചിക്കേണ്ടിയിരിക്കുന്നു. മലയാളി മുമ്പോട്ടാണോ പോയത് പിമ്പോട്ടാണോ പോയതെന്നുള്ള ചോദ്യത്തിൽ പിന്നോട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ടാണ് മമ്മൂട്ടി എന്നുള്ള നമ്മുടെ അഭിമാനമായൊരു നടനെ ഒരു മതത്തിന്റെ കള്ളിയിലേക്ക് പിടിച്ചിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വർഗീയവാദികൾ ശ്രമിക്കുന്നു. ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഡൽഹിക്കാരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊക്കെ ഈ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർക്ക് സാമൂഹ്യ ബോധത്തോടൊപ്പം ശാസ്ത്രബോധവുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പൊതുയിടങ്ങളായിട്ടുള്ള സ്കൂളുകളായിരിക്കാം ആ ശാസ്ത്രബോധത്തിലേക്ക് നമ്മുടെ ജനതയെ എത്തിച്ചത്. ഇന്ത്യയുടെ ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധങ്ങൾ നോക്കുക. ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൽ, ഇപ്പൊ CV രാമനൊക്കെ അധ്യക്ഷം വഹിച്ച ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട, ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രബന്ധങ്ങൾ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചതിന് 7000 വർഷം മുമ്പ് ഇന്ത്യയിൽ വിമാനമുണ്ടായിരുന്നു. ഏത് ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങളാണ്.
അമേരിക്കയുടെ നാസ ചൊവ്വയുടെ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ഒരു ഹെൽമെറ്റ് പോലുള്ള ഒരു ചിത്രം അവിടെ തെളിഞ്ഞു വന്നപ്പോൾ അത് സംബന്ധിച്ച് ശാസ്ത്ര കോൺഗ്രസിൽ ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. മഹാഭാരത യുദ്ധകാലത്ത് ഏതോ രാജാവിൻ്റെ തലയിൽ നിന്ന് തെറിച്ച ഹെൽമെറ്റാണ് ഈ ചൊവ്വയിലെ ഈ ഹെൽമെറ്റിന് സാദൃശ്യമായ ഒരു ചിത്രത്തിന് കാരണമെന്ന് യഥാർത്ഥത്തിൽ ശാസ്ത്ര കോൺഗ്രസിൽ പ്രബന്ധമായി അവതരിപ്പിക്കപ്പെട്ടു. നമ്മുടെ രാജ്യം ഇടുങ്ങിയ ഇരുളടഞ്ഞ വഴികളിലൂടെ പോകുമ്പോൾ ദിവാകരൻ മാഷെ പോലുള്ള നിറഞ്ഞ ദീപങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് ചൈതന്യം പകരുന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ട സമയമാണ്. കേരളത്തിനും ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. കേരളം പിന്നോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് പറയാൻ കാരണം മഹാനായ വയലാർ എഴുതി, ദേവരാജ മാഷ് സംഗീത സംവിധാനം നിർവഹിച്ച് ദാസേട്ടൻ പാടിയൊരു പാട്ടുണ്ട്. എന്താണോ രാജഗോപാലെ പാട്ട്? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. പിന്നെന്താണ്? മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു. എനിക്കൊന്ന് അച്ഛനും ബാപ്പയും എന്നുള്ള പടത്തിലാണെന്ന് തോന്നുന്നു. ഇന്ന് ഏതെങ്കിലും ഒരു കവിക്ക് ഇതുപോലുള്ള 4 വരികൾ കുറിക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ? അതിനുള്ള ഇടം നമ്മുടെ നാട്ടിലുണ്ടോ? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? 70കളുടെ തുടക്കത്തില് MDയുടെ ഒരു കൃതിയുണ്ട്, പള്ളിവാളും കാൽച്ചിലമ്പും. ആ കൃതിയെ അടിസ്ഥാനമാക്കിയാണ് ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ നിർമാല്യം എന്നുള്ള സിനിമ MD സംവിധാനം ചെയ്തത്. വെളിച്ചപ്പാട് വിഗ്രഹത്തിന് നേർക്ക് കാർക്കിച്ചു തുപ്പുന്നൊരു രംഗമുണ്ട്. ഇന്ന് വെളിച്ചപ്പാട് കണ്ണുരുട്ടി വിഗ്രഹത്തെ നോക്കിയാൽ വേണമെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ കാത്തിരിപ്പുണ്ട്. 70കളിൽ കേരളത്തിന്റെ സർഗവാസനകൾ ജാതിയുടെയും മതത്തിന്റെയും അതീതമായി ജനങ്ങളെ ചേർത്ത് നിർത്തി മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ നാട് പുരോഗമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പിന്നോട്ട് പോകുന്ന ഒരു വിധി വൈപരീത്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും 2024 തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് എന്ന് സഖാവ് CH കുഞ്ഞമ്പുവിനെ പോലുള്ള ആൾക്കാർ കഴിഞ്ഞൊരു 1.5 മാസക്കാലം ഇവിടെ നിരവധി വേദികളിൽ പ്രസംഗിച്ചത്. ഞാനും പാർലമെന്റിൽ എൻ്റേതായ തോതിൽ ചെറിയ രീതിയിൽ സംഭാവന നൽകുന്ന ഒരാളാണ്.
ഇന്ത്യയുടെ ഹൃദയത്തെ കീറിമുറിച്ച ഒരുപാട് വർഗീയ ചാലുകൾ ചവിട്ടി നടന്നൊരു മാധ്യമ പ്രവർത്തകൻ, 2000-ത്തോളം മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത ഗുജറാത്ത് കലാപത്തിന് സാക്ഷ്യം വഹിച്ച ഒരാളാണ്. എങ്ങനെയാണ് ഇന്ത്യ ഇരുണ്ടു തുടങ്ങിയതെന്ന് ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ അത് നോക്കി നിന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. ദൗർഭാഗ്യമുണ്ടായൊരു മാധ്യമ പ്രവർത്തകൻ. രാജ്യത്തെ നമ്മൾ തിരിച്ചു പിടിക്കണം. സമൂഹത്തിന്റെ സാമൂഹ്യപരതയും ശാസ്ത്രബോധവും ചരിത്രബോധവും തിരിച്ചു പിടിക്കാനുള്ള ഒരു തീക്ഷ്ണമായ പോരാട്ടത്തിലായിരിക്കണം മലയാളി. അത്തരത്തിലുള്ള ഒരു പോരാട്ടത്തിൽ ദിവാകരൻ മാസ്റ്ററെ പോലുള്ള വിളക്ക് മാടങ്ങളാണ് നമ്മുടെ സ്കൂളുകൾക്കും നാടുകൾക്കും അനിവാര്യമാണെന്ന് ഒരുപക്ഷെ ഈ ഒരു വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ നാടിന് ഒട്ടേറെ സൗരഭ്യം പകർന്നു ദിവാകരൻ മാഷ് സാങ്കേതിക അർത്ഥത്തിൽ മാത്രമാണ് വിരമിക്കുന്നത്. യഥാർത്ഥ അധ്യാപകൻ ഒരിക്കലും വിരമിക്കാറില്ല. അദ്ദേഹത്തിന്റെ കഴിവും വിദ്യയും അദ്ദേഹം പിന്നീടും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും. ദിവാകരൻ മാഷ് ഈ സ്കൂളിനും ഈ സമൂഹത്തിനും ഈ സമൂഹത്തിന്റെ നിരവധി പ്രതലങ്ങൾക്കും തന്റെ സംഭാവനകൾ തുടർന്നും നൽകുമെന്നുള്ള പ്രത്യാശ അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.